ഇവിടെ വെക്കാൻ പോകുന്നത് മെഴുക്കുപുരട്ടിയാണ്. ചീര, ചുമന്ന ചീരയാണ്. അതിന് അതിനായിട്ട് നമ്മൾ മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് സവാള, കൊച്ചുള്ളി ഇത് ഇത്രയും എടുത്ത് നല്ലപോലെ വഴട്ടി അതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ഇടുക, അല്ലെ നമുക്ക് വറ്റൽമുളക് ചതച്ചിട്ടാലും മതി. അര സ്പൂൺ മുളക് പൊടി ഇട്ട് വഴട്ടുവാണ്. വെളുത്തുള്ളി രണ്ട് പിന്നെ ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി കുറച്ച് തോനെ വേണം മെഴുക്ക് ചീര മെഴുക്കുപുരട്ടി വെക്കുമ്പം. അതിനായിട്ട് രണ്ട് വെളുത്തു ഉണ്ട വെളുത്തുള്ളി എടുത്ത് എല്ലാം കൂടെ വഴട്ടുവാണ്. അതിലേക്ക് ഇനി നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെഴുക്ക് പുരട്ടി ഒരുവിധം വെള്ളമൊക്കെ വറ്റി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ചീര മെഴുക്കുപുരട്ടി റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമുക്കിനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം.